ഓം ശ്രീ മഹാഗണപതയേ നമഃ. ജ്യോതിഷ സംഗീതയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയാനന്ദൻ തളിപ്പറമ്പ്. രാഹുകേതുക്കൾ രാശി മാറുന്നു. 2025 മെയ് 18-ാം തീയതി കൊല്ലവർഷം 1200 ഇടവമാസം 4-ന് ഞായറാഴ്ച വൈകുന്നേരം അസ്തമിച്ച ശേഷം രാത്രി 7:41 രാഹുകേതുക്കൾ പിറകോട്ടുള്ള രാശിയിൽ രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കും പകർന്ന് 1.5 വർഷത്തോളം സഞ്ചരിക്കുവാൻ തുടങ്ങും. സൂര്യാദി ഗ്രഹങ്ങളെപ്പോലെ രൂപമോ സ്ഥാനമോ ഉള്ളവയല്ല രാഹുകേതുക്കൾ. ഛായാഗ്രഹങ്ങൾ ആണിവ. വാസ്തവത്തിൽ ചന്ദ്രൻ്റെ ഭ്രമണമാർഗവും ഭൂമിയുടെ ഭ്രമണമാർഗവും കൂട്ടിമുട്ടുന്ന രണ്ട് ബിന്ദുക്കളാണിവ. സൂര്യൻ്റെയും ഭൂമിയുടെയും സഞ്ചാരമാർഗത്തെ അടിസ്ഥാനമാക്കിയാണ് രാഹുകേതുക്കളുടെ സ്ഥിതി കണക്കാക്കുന്നത്. ദുഷ്ടചിന്തയും അതൃപ്തിയും, യാത്രയിൽ താൽപ്പര്യം, കാട്ടിലോ മടയിലോ താമസം, അസത്യം പറയുക, പാമ്പുപിടുത്തം, വിഷപ്രാണികൾ, മറ്റ് രോഗാരിഷ്ടതകൾ തുടങ്ങിയ ഒട്ടേറെ ദോഷകാര്യങ്ങൾ രാഹുകേതുക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൃഷ്ണപ്പരുന്ത്, കൃഷ്ണവർണം, പടിഞ്ഞാറേ ദിക്ക്, പിതാമഹൻ, ഉറക്കം, മോക്ഷം തുടങ്ങിയവ രാഹുവും വൃണം, വേദനാദുഃഖം, ആത്മജ്ഞാനം, ശത്രുപദ്രവം, വിശപ്പ്, ശിവശക്തി, ഗണപതി പൂജ, ബന്ധനം എന്നീ പ്രധാന കാര്യങ്ങൾ കേതുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ രാഹുകേതുക്കളുടെ രാശിമാറ്റം 6 രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് 1.5 വർഷക്കാലം ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും മനസ്സന്തോഷവും കൈവരിക്കുന്ന കാലമാണ്. ഈ 6 രാശിയിൽപ്പെട്ട നാളുകാർക്ക് രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഇഷ്ടസ്ഥാനത്തേക്കുള്ള സഞ്ചാരം ഏതെല്ലാം ദോഷങ്ങൾ ഉണ്ടായാലും അതിനെയെല്ലാം നിയന്ത്രിച്ച് ഗുണപരമായ അനുഭവങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും. രാഹുകേതുക്കളുമായിട്ടുള്ള കാരകത്വത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾക്കെല്ലാം ഗുണഫലങ്ങളും പെട്ടെന്നുള്ള അവിചാരിതമായ സാമ്പത്തിക ലാഭവുമെല്ലാം ലഭിക്കുന്ന കാലമാണ് കൈവന്നിരിക്കുന്നത്.
6 രാശിക്കൂറായ ഭാഗ്യവാന്മാരായ നക്ഷത്രക്കാർ ആരാണെന്ന് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. വീഡിയോ മുഴുവനും ശ്രദ്ധിച്ചു കേൾക്കുക. പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടയ്ക്ക് പറയേണ്ടതായിട്ടും വരും. ഈ 6 രാശിയിൽ 3 രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് കേതുവിൻ്റെ ഗുണഫലവും 3 രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് രാഹുവിൻ്റെ ഗുണഫലവും ആണ് നൽകുക. രാഹു ശനിയുടെ കാരകത്വ സ്വഭാവവും കേതു ചൊവ്വയുടെ കാരകത്വ സ്വഭാവവും മറ്റുള്ള ഗ്രഹങ്ങളുടെ യോഗഫലമുണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള സ്വഭാവവുമാണ് നൽകുക. ആദ്യമായി മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികകാൽ നക്ഷത്രക്കാരുടേതാണ് പറയുന്നത്. 11-ാം കൂറിലാണ് രാഹു സഞ്ചരിക്കുന്നത്. അവിചാരിതമായ സാമ്പത്തിക ലാഭവും ഭാഗ്യാനുഭവങ്ങളും നൽകും. ഗൃഹലാഭം, വീട്ടിൽ എല്ലാവിധ ഐശ്വര്യവും ധനധാന്യ സമ്പത്തും ആഗ്രഹിച്ച കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായി തീരുകയും മുമ്പുള്ള കാര്യതടസ്സങ്ങളും മറ്റു ദോഷങ്ങളുമെല്ലാം അകറ്റി പ്രതാപശക്തി വീണ്ടെടുക്കുന്നതുമാണ്. മക്കളുടെ കാര്യങ്ങൾക്കെല്ലാം ഗുണാനുഭവങ്ങളും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ജ്യേഷ്ഠ സഹോദരന്മാരുടെ സഹായങ്ങളും വിവാഹ കുടുംബ ജീവിതവുമെല്ലാം സന്തോഷപ്രദമാകുന്നതാണ്. നല്ല ഒരു തൊഴിൽ കിട്ടുവാനും സുഖജീവിതവും ബിസിനസ് ചെയ്യുന്നവർക്ക് ഉയർച്ചയും വീടോ വാഹനമോ സ്വത്തോ അധീനതയിൽ വന്നു ചേരുന്നതുമാണ്. എല്ലാ തരത്തിലും മേടക്കൂറുകാർക്ക് നല്ല അനുഭവങ്ങളാണ് രാഹുവിൻ്റെ മാറ്റം കൊണ്ട് അനുഭവത്തിൽ വരിക. അടുത്ത നക്ഷത്രക്കാരായ മിഥുനക്കൂറിൽപ്പെട്ട മകീരമര തിരുവാതിര പുണർതം മുക്കാൽ നക്ഷത്രക്കാർക്ക് മൂന്നാം കൂറിൽ സഞ്ചരിക്കുന്ന കേതു പലതരത്തിൽ നിന്നുള്ള വരുമാനവും പ്രവർത്തിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം വിജയമുണ്ടാവുന്നതുമാണ്. കൃഷി, മറ്റിതര ജോലിയിൽ നിന്നും കന്നുകാലി എന്നീ കാര്യങ്ങളിൽ പ്രവൃത്തി ചെയ്യുന്നവർക്കും കൂടുതൽ ആദായവും നഷ്ടങ്ങളില്ലാതെ മുമ്പോട്ട് പോകുന്നതുമാണ്. വിചാരിച്ച കാര്യങ്ങൾ നേടുകയും ചെയ്യും. കൂട്ടു ബിസിനസ് ചെയ്യാനും കൂടെയുള്ളവരുടെ സഹായങ്ങളും ലഭിക്കുന്നതുമാണ്. അടുത്ത കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്രാര നക്ഷത്രക്കാർക്ക് ആറാം കൂറിലുള്ള രാഹു കാര്യതടസ്സങ്ങളെല്ലാം മാറുകയും ശരീരബലവും ആരോഗ്യവും ഉണ്ടാകും. രോഗമുള്ളവർക്ക് രോഗശമനവും ഉണ്ടാകും. ശത്രുക്കൾ ഇല്ലാത്ത കാലവുമാണ്. പിണങ്ങിപ്പോയവർ തിരിച്ച് രമ്യതയിൽ വരികയും സ്നേഹബന്ധത്തോടുകൂടി പെരുമാറുകയും ചെയ്യും.
ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുവാനുള്ള സാഹചര്യവും ഉണ്ടാകും. അടുത്ത തുലാം രാശിയിൽപ്പെട്ട ചിത്ര അര ചോതി വിശാഖ മുക്കാല് നക്ഷത്രക്കാർക്ക് 11-ാം കൂറിൽ സഞ്ചരിക്കുന്ന കേതു അവിചാരിത നേട്ടങ്ങൾ ലഭിക്കും. ഉദ്ദേശിച്ച കാര്യങ്ങൾ നേടാനും സാധിക്കും. ദേഹസുഖവും ആരോഗ്യവും ഉണ്ടാകും. മക്കളുടെ വിവാഹ, വിദ്യാഭ്യാസ, തൊഴിൽ കാര്യങ്ങൾക്ക് അനുകൂലമായി നേടാൻ സാധിക്കും. പല വിധത്തിലുമുള്ള വരുമാനവും സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ മുമ്പോട്ട് പോകുവാനും സാധിക്കും. ഏത് കാര്യവും പ്രവർത്തിച്ചാൽ വിജയമുണ്ടാവുന്നതുമാണ്. കൂടെയുള്ളവരുടെയും സഹോദരന്മാരുടെയും അനുകൂല സഹായങ്ങളും കൂട്ടായ ചേർന്നുള്ള പ്രവർത്തനത്തിൽ അഭിവൃദ്ധിയും പ്രാപിക്കും. വിദേശയോഗം, തൊഴിൽ നേട്ടങ്ങൾ, ബിസിനസ് എന്നിവയിലെല്ലാം അനുകൂലവും എല്ലാത്തിനും ഗുണപരമായ നേട്ടവും ലഭിക്കുന്നതാണ്. അടുത്ത മൂലം പൂരാടം ഉത്രടം നക്ഷത്രക്കാരായ ധനുരാശിക്കൂറുകാർക്ക് മൂന്നാം കൂറിലുള്ള രാഹു പെട്ടെന്നുള്ള വിചാരിക്കാതെ പല നേട്ടങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. പല പ്രവർത്തികളിൽ നിന്നും വരുമാനവും ആദായവും ലഭിക്കും. കൃഷി, കന്നുകാലി, മറ്റിതര ജോലിയിൽ നിന്നുള്ള വരുമാനവും ആദായവും കൂടുതൽ കിട്ടുന്നതുമാണ്. മനോധൈര്യവും മനസ്സന്തോഷവും കൈവരിക്കും. ഉദ്ദേശിച്ച കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. ശത്രു തടസ്സങ്ങൾ മാറുകയും പിണങ്ങിപ്പോയവർ രമ്യതയിലാവുകയും ചെയ്യും. ഈ കാലം സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാകാൻ സാധ്യതയില്ല. ഏത് പ്രവൃത്തിയിലും തടസ്സങ്ങളില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കും. ജീവിതത്തിലെ പല വിഷമഘട്ടങ്ങളെയും തരണം ചെയ്ത് മുമ്പോട്ട് പോകുവാനും സാധിക്കും. അടുത്ത മീനം രാശിയിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ആറാം കൂറിലുള്ള കേതു മനോധൈര്യവും ആത്മവിശ്വാസവും കൈവരിക്കുകയും സന്തോഷപ്രദമായ ജീവിതം നയിക്കുവാനും സാധിക്കും. ശത്രു തടസ്സങ്ങൾ മാറുകയും ചെയ്യും. പല വഴിയിൽ നിന്നുള്ള വരുമാനവും പാത്രലാഭവും ഉണ്ടാകും. രോഗമുള്ളവർക്ക് രോഗശമനവും ആരോഗ്യവും പ്രദാനം ചെയ്യും. ഈ കാലം ഓപ്പറേഷൻ ചികിത്സ ചെയ്യുന്നവർക്ക് അനുകൂലമായി കാര്യങ്ങൾ കുഴപ്പമില്ലാതെ ഭംഗിയായി നടക്കുന്നതുമാണ്. ഏത് പ്രവൃത്തി ചെയ്താലും കാര്യങ്ങൾ മുടക്കമില്ലാതെ ഉത്സാഹത്തോടെയും പ്രവർത്തിച്ചാൽ എളുപ്പത്തിൽ നടക്കുവാൻ സാധ്യതയുമുണ്ട്. അങ്ങനെ 6 രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് രാഹുവിൻ്റെയും കേതുവിൻ്റെയും വെവ്വേറെയുള്ള ഗുണാനുഭവങ്ങൾ 1.5 വർഷത്തോളം സഞ്ചരിക്കുവാൻ പോകുമ്പോൾ ഗുണാനുഭവങ്ങൾ നേടിത്തരുകയും ജീവിതത്തിന് മുമ്പോട്ട് പോകാൻ സാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നതുമാണ്. മറ്റു കൂറുകാർക്ക് അനുകൂലമല്ലാത്ത നക്ഷത്രക്കാർക്ക് രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദോഷപരിഹാരത്തിന് സർപ്പബലിയും സർപ്പപൂജയും മറ്റു നാഗപ്രീതി വഴിപാടും കേതുവിന് ഗണപതി ക്ഷേത്രത്തിലും ഭഗവതി ക്ഷേത്രത്തിലും ഇഷ്ടപ്പെട്ട വഴിപാടുകളും ചെയ്ത് പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകാവുന്നതാണ്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതകഗ്രഹ നിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. നല്ലത് മാത്രം സംഭവിക്കട്ടെ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.